പ്രേക്ഷകരെ, ഗീതു അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞു. geethagovindam ഒരു വമ്പൻ വഴിത്തിരിവിലേക്ക്. ഇനി ഗോവിന്ദുമായി പിരിയുമോ അല്ലെങ്കിൽ കൂടുതൽ അടുക്കുമോ? ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകരുടെ സംശയം. വേറൊന്നുമല്ല, നമ്മുടെ വിജയലക്ഷ്മി നമ്മുടെ ഗോവിന്ദിന്റെ അമ്മയാണെന്നുള്ള ആ ഒരു വലിയ രഹസ്യം അതറിഞ്ഞു കഴിഞ്ഞു. ഗോവിന്ദ് അത് എന്താണോ ഗീതു അറിയരുതെന്ന് ആഗ്രഹിച്ചത് അത് ഗീതു അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഗീതു ഇത് അറിഞ്ഞു എന്ന് കഴിയുമ്പോഴുള്ള നമ്മുടെ ഗോവിന്ദിന്റെ അവസ്ഥ എന്താ പറയുക, ഗീതു ഇനി അമ്മയെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ ഗോവിന്ദ് നമ്മുടെ ഗീതുവിനെ വെറുക്കുമോ? ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ ഇങ്ങനെ ഉറ്റുനോക്കുന്നത്. നമ്മുടെ വിജയലക്ഷ്മി പറയുന്നുണ്ട്, നമ്മുടെ രഞ്ജുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അവളെല്ലാം അറിഞ്ഞു കഴിഞ്ഞു, ഞാനാണ് അമ്മയെന്ന് അറിഞ്ഞു കഴിഞ്ഞു, ഗോവിന്ദ് എന്താഗ്രഹിച്ചോ അതിന് ഓപ്പോസിറ്റായി എതിരായി നടന്നു കഴിഞ്ഞു, ഇനി എന്തൊക്കെയാണാവോ നടക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരയുന്നുണ്ട്. അപ്പൊ രഞ്ജു ഇങ്ങനെ അമ്മയെ ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ശേഷം നമ്മുടെ ഗീതു കലിപൂണ്ടിങ്ങനെ ആ വിജയലക്ഷ്മിയുടെ വീട്ടിലേക്ക് കയറി വരുന്ന രംഗത്തോടു കൂടിയാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. എന്തായാലും നമുക്ക് അവിടെ എന്തായിരിക്കും നടക്കുന്നത് എന്ന് പ്രേക്ഷകർ ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാട്ടോ. വിജയലക്ഷ്മി അമ്മയെ ആ ഒരു സ്വന്തം അമ്മയായിട്ട് കരുതിയിരുന്ന ഗീതു സ്വന്തം അമ്മ തന്നെയാണെന്ന് അറിയുമ്പോൾ ആ ഒരു സന്തോഷമായിരിക്കുമോ, അല്ലെങ്കിൽ ഇത്രയും നാൾ ഈ ഒരു വലിയ രഹസ്യം മൂടിവെച്ചതിന്റെ ദേഷ്യമായിരിക്കുമോ വരാൻ പോകുന്നത്? അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.